പല്ലി വലിയ ശല്യമുണ്ടാക്കുന്ന ജീവിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല്ലിയെ ആദ്യ അടിയിൽ തന്നെ കൊന്നുകളഞ്ഞാൽ 100 പ്രതിഫലമുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പല്ലി ഏറ്റവും കൂടുതൽ വിപത്തുകൾ ഉണ്ടാക്കുന്നത് ഭക്ഷ്യവസ്തുക്കളിലാണ്. എന്നു മാത്രമല്ല, ഭക്ഷ്യവസ്തുക്കളിൽ ഉപ്പിലാണ് ഏറ്റവും കൂടുതൽ വിപത്തുണ്ടാക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾ ഏത് കണ്ടാലും പല്ലി പെട്ടെന്ന് വിസർജിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഉപ്പ്. മറ്റ് ഭക്ഷ്യവസ്തുക്കളിൽ വിസർജിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് ഉപ്പ് കണ്ടാൽ ഉടനെ പല്ലി അതിലേക്ക് വിസർജിക്കും. പല വീടുകളിലും ഉപ്പുപാത്രം, അതിലേക്ക് ഉറുമ്പ് കയറില്ല, മറ്റ് ജീവികളൊന്നും കയറില്ല. അതുകൊണ്ട് അത് തുറന്നു വെച്ചതാണെങ്കിൽ പല്ലി നിങ്ങളെ വഞ്ചിക്കുന്നുണ്ട്. ഉപ്പ് കണ്ടാൽ ഉടനെ തന്നെ പല്ലി അതിലേക്ക് മൂത്രമൊഴിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിത മഹത്തുക്കൾ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അടുക്കളയിൽ ഉമ്മമാര് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഉപ്പില്ലാത്ത ഭക്ഷണമില്ല. ഏത് ഭക്ഷണത്തിലും ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിലേക്ക് പല്ലി വിസർജിച്ചിട്ടുണ്ടെങ്കിൽ, പല്ലി മൂത്രമൊഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നജസാകും. അതുകൊണ്ട് തന്നെ ഉപ്പ് പാത്രം ഒരിക്കലും തുറന്നിടാൻ പാടില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല്ലിയെ കണ്ടാൽ ഉടനെ തന്നെ കൊന്നുകളയണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന്റെ ഒരു കാരണം ഉമ്മമാർ അടുക്കളയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക.